أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الذين يؤمنون بالغيب ويقيمون الصلاة ومما رزقناهم ينفقون.
തർജുമ: അദൃശ്യകാര്യങ്ങളിൽ വിശ്വസിക്കുകയും നമസ്കാരം നിലനിർത്തുകയും നാം അവർക്ക് നൽകിയിട്ടുള്ളതിൽ നിന്ന് ചെലവഴിക്കുകയും ചെയ്യുന്നവരത്രേ അവർ. ഹസ്രത്ത് മുസ്ലിഹ് മൗഊദ് റളിയല്ലാഹു തആല അൻഹു തഫ്സീർ കബീറിൽ ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് ഈ വചനങ്ങളിൽ അടങ്ങിയിരിക്കുന്ന വിഷയങ്ങളെ സംബന്ധിച്ചുള്ള സമഗ്ര വീക്ഷണവും നടത്തിയിരിക്കുന്നു. മുസ്ലിഹ് മൗഊദ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ഈ ആയത്തിൽ മൂന്ന് കൽപ്പനകൾ വിവരിച്ചിരിക്കുന്നു. അതായത് യുഅ്മിനൂന ബിൽ ഗൈബ്, അദൃശ്യകാര്യങ്ങളിൽ വിശ്വസിക്കുക, വയുഖീമൂന സലാത്ത്, നമസ്കാരം നിലനിർത്തുന്നതിനെ സംബന്ധിച്ച്, അതേപോലെ വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ, ഉള്ളതിൽ നിന്ന് നൽകിയിട്ടുള്ളതിൽ നിന്ന് ചെലവഴിക്കുന്നതിനെ സംബന്ധിച്ചും പറഞ്ഞിരിക്കുന്നു. ഇവിടെ ഈ വചനത്തിൽ ആദ്യമായി മനുഷ്യൻ്റെ കാഴ്ചയിൽ മറഞ്ഞിരിക്കുന്ന സത്യങ്ങളിൽ, അദൃശ്യകാര്യങ്ങളിൽ വിശ്വസിക്കുന്നതിനെക്കുറിച്ചാണ് പരാമർശിച്ചിരിക്കുന്നത്. വ്യക്തമായി കാണുന്നവയിൽ മാത്രം വിശ്വസിക്കുന്നത് ഒരു ഗുണമല്ലെന്ന് പറയുന്നു. കാരണം ഏറ്റവും മൂഢനായ മനുഷ്യൻ പോലും അത് സ്വീകരിക്കും. അതായത് നമ്മുടെ ദൃഷ്ടിയിൽ ഗോപ്യമായത് എന്തും ഒരു സാധാരണക്കാരനോ മറ്റ് ആരും തന്നെ അത് മനസ്സിലാക്കുന്നതും സ്വീകരിക്കുന്നതാണ്. എന്നാൽ ഒരു ഭക്തൻ്റെ, ഒരു മുത്തഖിയുടെ സ്ഥാനം അതിനേക്കാൾ ഉത്തമമാണ്. ആ മുത്തഖിയെ സംബന്ധിച്ചിടത്തോളം ദൃശ്യമാകാത്ത സത്യങ്ങളിലും അദൃശ്യമായിട്ടുള്ള കാര്യങ്ങളിലും വിശ്വസിക്കാൻ ശ്രമിക്കുന്നു. ഇതാണ് ആത്മീയതയുടെ ഉന്നതമായിട്ടുള്ള അടയാളം. ഉദാഹരണത്തിന്, ഒരു നദിയെ കണ്ടുകൊണ്ട് അത് നദിയാണെന്ന് തിരിച്ചറിയുകയും അല്ലെങ്കിൽ ഒരു പർവ്വതത്തെ കണ്ടുകൊണ്ട് അത് ഒരു പർവ്വതമാണെന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്നത് അത് ഒരു വലിയ ഗുണമായിട്ട് അംഗീകരിക്കാൻ കഴിയുന്നതല്ല. എന്നാൽ യഥാർത്ഥ ജ്ഞാനി നദിയുടെ പിന്നിലെ രഹസ്യങ്ങളെ സംബന്ധിച്ചും അതിന് പിന്നിലുള്ള സത്യങ്ങളെ സംബന്ധിച്ചും അംഗീകരിക്കുകയും അതിനെ മനസ്സിലാക്കാൻ ശ്രമിക്കുകയും, അതായത് അത് എങ്ങനെ രൂപപ്പെട്ടു, ഏത് പ്രകൃതിദത്ത മാറ്റങ്ങളുടെ ഫലമായി ജലം ലഭിച്ചു, നദിയിൽ നിന്ന് ഇപ്പോൾ എന്തെല്ലാം പ്രയോജനങ്ങൾ ഉൾക്കൊള്ളാം, എവിടേക്ക് പോകുന്നു, എവിടെ വീഴുന്നു എന്നിവയെല്ലാം അദ്ദേഹം ചിന്തിക്കുന്നു. ഈ ഒരു കാര്യമാണ് ഒരു നദിയെ നോക്കിക്കാണുന്ന ഒരു വിജ്ഞാനിയും ഒരു അജ്ഞനും തമ്മിലുള്ള വ്യത്യാസം. അതായത് ഒരു വിജ്ഞാനിയെ സംബന്ധിച്ചിടത്തോളം നദിയുടെ പിന്നിലുള്ള രഹസ്യങ്ങളിലേക്ക് പോകുന്നു. എന്നാൽ ഒരു അജ്ഞനെ സംബന്ധിച്ചിടത്തോളം കാണുന്നതിൽ മാത്രമാണ് വിശ്വസിക്കുന്നത്.
ചുരുക്കി പറയുകയാണെങ്കിൽ ഒരു അജ്ഞനായ വ്യക്തി അത് അവൻ കാണുന്നത് മാത്രം അറിയുന്നു. എന്നാൽ ഒരു വിജ്ഞാനിയെ സംബന്ധിച്ചിടത്തോളം, ഒരു വിദ്വാനെ സംബന്ധിച്ചിടത്തോളം അദൃശ്യമായ കാര്യങ്ങളെ അറിയാനുള്ള ജിജ്ഞാസ അവനിലെപ്പോഴും ഉണ്ടാകുന്നു. മാത്രമല്ല, അതിന് പിന്നിലുള്ള സത്യത്തെ സംബന്ധിച്ചും അവൻ അറിയാൻ ആഗ്രഹിക്കുകയും അത് അവന് പ്രയോജനങ്ങൾ നേടിക്കൊടുക്കുകയും ചെയ്യുന്നു. ആത്മീയതയുടെ നിലവാരത്തിലേക്ക് നോക്കുകയാണെങ്കിലും ഈയൊരു കാര്യം തന്നെയാണ്. ഒരു മുത്തക്കിയെ സംബന്ധിച്ചിടത്തോളം ആലിം ബാമൽ, അതായത് മുത്തക്കിക്കും ഇതേ ഒരു അവസ്ഥ തന്നെയാണ് ഉള്ളത്. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ ഒരു മുത്തക്കി ഈ ലോകത്തെ സംബന്ധിച്ച് അവൻ്റെ ദൃഷ്ടിയിൽ കാണുന്നവയിൽ മാത്രം തൃപ്തനാകുന്നതല്ല, മറിച്ച് അതിന് പിന്നിലുള്ള രഹസ്യങ്ങളിലേക്കും ഉത്ഭവത്തെയും അതിൻ്റെ അന്ത്യഫലത്തെക്കുറിച്ച് അന്വേഷിക്കുകയും അങ്ങനെ ആ മറഞ്ഞിരിക്കുന്ന ഖജനാവിനെ, നിധിയെ തേടുകയും ചെയ്യുന്നു. ഇതിനെയാണ് യഥാർത്ഥത്തിൽ യുഅ്മിനൂന ബിൽ ഗൈബ്, അദൃശ്യത്തിലുള്ള വിശ്വാസം, ഈമാൻ ബിൽ ഗൈബ് എന്ന് വിളിക്കുന്നത്. അതിനാൽ ഇത്തരത്തിലുള്ള അദൃശ്യകാര്യത്തെ സംബന്ധിച്ചുള്ള അന്വേഷണമില്ലാതെ പൂർണ്ണമായ ജ്ഞാനമോ പ്രവൃത്തിയോ സാധ്യമല്ല. അതുകൊണ്ട് ഈമാൻ ബിൽ ഗൈബ്, അദൃശ്യത്തിലുള്ള വിശ്വാസം, മനുഷ്യൻ്റെ പൂർണ്ണതയിലേക്ക് അവനെ എത്തിക്കുന്നു. ഖലീഫത്ത് മസീഹ് റാബി റഹ്മത്തുള്ളാഹി അലൈഹി ഇത് സംബന്ധമായി അദൃശ്യകാര്യങ്ങളുള്ള ജ്ഞാനത്തെ സംബന്ധിച്ച് വിശദീകരിച്ചു കൊണ്ട് പറയുന്നുണ്ട്, മനുഷ്യൻ ശാസ്ത്രീയപരമായിട്ട് ഇത്രയധികം പുരോഗതി കൈവരിക്കാനുള്ള കാരണം അവൻ്റെ അദൃശ്യകാര്യങ്ങളിലുള്ള വിശ്വാസമാണ്. ഓരോ കണ്ടുപിടുത്തത്തിൻ്റെ പിന്നിലും ഇന്ന കാര്യം ഉണ്ട് എന്ന ചിന്ത അവനെ എത്തിക്കുകയും പിന്നെ അതിലേക്കുള്ള അവൻ്റെ ഓട്ടമായിരിക്കും. മനുഷ്യന് ദൃശ്യമല്ലാതിരുന്ന ഖഗോളശാസ്ത്രത്തിലെ പല രഹസ്യങ്ങളും മനുഷ്യൻ്റെ അന്വേഷണത്തിലൂടെ ഇന്ന കാര്യം ഉണ്ട് എന്ന വിശ്വാസത്തിലൂടെ ഉള്ള മനുഷ്യൻ്റെ ആ അന്വേഷണമാണ് അവനെ ഖഗോളശാസ്ത്രത്തിലുള്ള പല രഹസ്യങ്ങളെയും കുറിച്ച് അവന് അറിയാൻ കാരണമായത്. മിൽക്കി വേയിലുള്ള പല ഗ്രഹങ്ങളെ സംബന്ധിച്ചും നക്ഷത്രങ്ങളെ സംബന്ധിച്ചും നെബുലയെ സംബന്ധിച്ചുമെല്ലാം തന്നെ മനുഷ്യന് മനസ്സിലാക്കാൻ സാധിച്ചത് ഇത്തരത്തിലുള്ള അദൃശ്യമായിട്ടുള്ള കാര്യങ്ങളിലുള്ള വിശ്വാസം തന്നെയായിരുന്നു. അതിനാൽ അദൃശ്യമായിട്ടുള്ള കാര്യങ്ങളെ താൻ വിശ്വസിക്കില്ല, താൻ മുന്നിൽ കാണുന്നത് മാത്രമേ വിശ്വസിക്കൂ എന്ന് പറയുന്നത് ഒരു മൂഢൻ്റെ പ്രവൃത്തിയാണ്. ഇത് തികച്ചും വിഡ്ഢിത്തമായ ഒരു കാര്യം തന്നെയാണ്. തുടർന്ന് മുസ്ലിഹ് മൗഊദ് റളിയല്ലാഹു തആല അൻഹു യുഅ്മിനൂന ബിൽ ഗൈബി വയുഖീമൂന സ്വലാത്ത്, ഈ ക്രമാനുസൃതമായിട്ട് ഈ രീതിയിലുള്ള കൽപ്പനകൾ നൽകാനുണ്ടായ കാരണത്തെ സംബന്ധിച്ചും വിശദീകരിക്കുന്നു. അതിൻ്റെ പിന്നിലുള്ള യുക്തിയെ സംബന്ധിച്ചും നമുക്ക് പറഞ്ഞു തരുന്നു. ആദ്യം ഈമാൻ ബിൽ ഗൈബ്, ഇത് മനുഷ്യൻ ഈ ലോകത്തിൻ്റെ ഉത്ഭവത്തെക്കുറിച്ച് ചിന്തിക്കുകയും അതിൻ്റെ ശ്രേഷ്ഠാവിനെ തിരിച്ചറിയുകയും ചെയ്യുന്നു. രണ്ടാമതായി യുഖീമൂന സലാത്ത്, അതായത് ശ്രേഷ്ഠാവിനെ അള്ളാഹുവിനെ കുറിച്ച് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് ഇഖാമുസ്സലാത്ത്, അള്ളാഹുമായിട്ടുള്ള ആഴമായ ബന്ധം സ്ഥാപിക്കാൻ അവൻ മനുഷ്യൻ ആഗ്രഹിക്കുന്നു. ഈ ഒരു കാര്യമാണ് നമസ്കാരത്തിലൂടെ അവൻ സാധ്യമാക്കുന്നത്. ഇനി മൂന്നാമതായി പറഞ്ഞിരിക്കുന്നത് വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ, അതായത് തുടർന്ന് സൃഷ്ടാവുമായുള്ള മനുഷ്യൻ്റെ തൻ്റെ ആത്മീയ ബന്ധം അവൻ്റെ സൃഷ്ടികളോടുള്ള സ്നേഹത്തിലേക്ക് വ്യാപിക്കുന്നു. ആയതിനാൽ ഈ ആയത്തിൽ വിവരിച്ചിരിക്കുന്ന ഈമാൻ ബിൽ ഗൈബ്, നമസ്കാരം, മിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ എന്ന ഈ ഒരു ക്രമം യാദൃച്ഛികമല്ല, മറിച്ച് വളരെ യുക്തിഭദ്രവും ജ്ഞാനപൂർണമായിട്ടുള്ള രീതിയിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ഇതിലടങ്ങിയിരിക്കുന്ന കാര്യമെന്തെന്ന് വെച്ചാൽ നാം ശ്രേഷ്ഠാവിനെ തിരിച്ചറിയുകയും ആ തിരിച്ചറിയുന്നതിലൂടെ ശ്രേഷ്ഠാവുമായിട്ടുള്ള ബന്ധം നാം സ്ഥാപിക്കാൻ ആഗ്രഹിക്കുകയും ആ ശ്രേഷ്ഠാവുമായിട്ടുള്ള സ്നേഹം അവൻ്റെ സൃഷ്ടികളോടുള്ള സ്നേഹത്തിലേക്ക് നമ്മെ നയിക്കുകയും ചെയ്യുന്നു എന്ന കാര്യമാണ്. ബാക്കി ഇൻഷാ അല്ലാഹ്. വ ആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.